ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞു, ഗൗതമും ഗുഡ് നൈറ്റ് പറഞ്ഞു. രണ്ടുപേരും വാശിയിൽ തന്നെയാണ്. അങ്ങനെ ഗൗതം കയറി കടന്നു. നന്ദയാണെങ്കിലും ഞാൻ പഠിക്കും ഞാൻ പഠിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഠിക്കുന്നത് പോലെയൊക്കെ കാണിക്കുകയാണ്. അപ്പോഴേക്കും ഗൗതം പതുക്കെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ആ പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അതെങ്കിലും ഒന്ന് തള്ളിക്കളയാതിരിക്കാൻ പറ്റുമോ? അപ്പോഴേക്കും നന്ദ ചോദിച്ചു, എന്താണാവോ ചോദിക്കാനുള്ളത്? ആ അതെ, വേറൊന്നുമല്ല, ഇന്ന് വെള്ളിയാഴ്ചയാണ്. രാത്രി പന്ത്രണ്ട് ഒന്നൊക്കെ ആകുമ്പോഴേക്കും മരിച്ചുപോയ ഞങ്ങളുടെ മഹാദേവൻ വല്യച്ഛൻ ഈ വീടിൻ്റെ എല്ലാ മുറികളിലും ചുറ്റിക്കറങ്ങി നടക്കുന്ന ദിവസമായി വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഒന്ന് ഞെട്ടി കേട്ടോ. നന്ദ ആകെ വിറയ്ക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. ആ നന്ദ ഈശോ പേടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഇവൻ പതുക്കെ വന്ന് തോണ്ടുക. അപ്പോഴത്തേനും അവളൊന്നുകൂടെ ഞെട്ടി കേട്ടോ. പുള്ളിക്കാരനെ ഇടയ്ക്ക് ഈ മുറിയിലേക്കും വരും. നീ ബാക്കിയുള്ളവരോട് ധിക്കാരം പറയുന്ന പോലെ വല്യച്ഛനോട് ധിക്കാരമൊന്നും പറഞ്ഞേക്കല്ലേ, എൻ്റെ പൊന്നെ, പിന്നെ അതും മതി. എ കെ ഫോർട്ടി സെവനാ കയ്യിലുള്ളത്, അത് വെച്ചൊരു കീച്ച് കീച്ച് എൻ്റെ പൊന്നെ ചത്ത് മലച്ച് കിടക്കും, പിടിച്ച് കാച്ചിക്കളയുന്നതിന് പറഞ്ഞേക്കാം ഞാൻ. അതേ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ ഞാൻ കിടക്കും കേട്ടോ, ശരി എന്നൊക്കെ പറഞ്ഞ് ഗൗതം അങ്ങോട്ട് കിടന്നു. നമ്മുടെ നന്ദയ്ക്ക് ഇനി പഠിക്കാൻ പറ്റുമോ? ഈശ്വരാ, വല്യച്ഛൻ വരുമോ? വല്യച്ഛൻ വന്നാലോ എന്നൊക്കെ ഓർത്തിട്ട് ഇവള് പേടിച്ചിട്ട് കിടക്കണോ വേണ്ടയോ എന്നൊക്കെ ഓർത്ത് പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ തൊടുന്നിടത്തും പിടിക്കുന്നിടത്തും ഒക്കെ നമ്മുടെ നന്ദയ്ക്ക് പേടിയാവുകയാണ്. അവൾക്ക് പഠിക്കാനും പറ്റുന്നില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പഠിക്കുമെന്നൊക്കെ പലവട്ടം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചെങ്കിലും പഠിക്കാൻ പറ്റില്ല. പതുക്കെ കട്ടിലേക്ക് വന്നിരുന്നു. ഇവള് കട്ടിലേക്ക് വന്നിരിക്കുമ്പോൾ ഇവൻ പതുക്കെ ഇങ്ങനെ നോക്കൂട്ടോ, ഇവള് എന്നെ എടുക്കുന്നതെന്ന് അറിയാനൊക്കെ ആയിട്ട്. ഇവൾക്ക് പിടിവിട്ടു പോയി എന്ന് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് പഠിക്കാൻ പറ്റും, എനിക്ക് പഠിക്കാൻ പറ്റും, ഞാൻ പഠിക്കും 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് വീണ്ടും പഠിക്കാനായിട്ട് ഇങ്ങനെ ബുക്ക് തുറന്നതും പുറത്തൊരു തട്ടുമുട്ടും കേൾക്കും കേട്ടോ. നമ്മുടെ അരുൺ വന്ന് കതകെ മുട്ടുന്നതാണ്. അപ്പോഴേക്കും നന്ദ പേടിച്ചരണ്ട് കട്ടിലേക്ക് കയറാനായിട്ട് ഇങ്ങനെ തുടങ്ങുക. കട്ടിലേക്ക് ചാടി ഇങ്ങോട്ട് കയറി പതുക്കെ അങ്ങോട്ട് കിടന്നു, കണ്ണടച്ചങ്ങോട്ട് കിടന്നു കേട്ടോ. അപ്പോഴേക്കും ഗൗതം പതുക്കെ എത്തി നോക്കുക ഇവള് കിടന്നോ എന്ന്. അപ്പോഴേക്കും പുറത്ത് വീണ്ടും തട്ടുമുട്ട് കേൾക്കുന്നു. അപ്പോൾ ഗൗതം ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ചാടി എഴുന്നേറ്റു. ഗൗതം ചാടി എഴുന്നേറ്റിട്ട് അപ്പോഴേക്കും ഗൗതം പറഞ്ഞു, അതേ വല്യച്ഛനാ തല വഴി പുതപ്പിട്ട് മൂടി ഉറങ്ങുന്ന പോലെ അങ്ങോട്ട് കിടന്നു, വേറെ നിവർത്തിയൊന്നുമില്ല. നമ്മുടെ നന്ദ എന്ത് ചെയ്തു? ആ പതുക്കെ തലവഴി പുതപ്പിട്ട് മൂടി അങ്ങോട്ട് കിടക്കുകയും ചെയ്തു. അരുണാണ് കുറേ നേരം അവിടെ നിന്ന് മുട്ടി, ഇവിടെ തുറക്കുന്നൊന്നുമില്ല എന്ന് കണ്ടിട്ട് ആ എന്ന് പറഞ്ഞിട്ട് അരുൺ അങ്ങോട്ട് പോയി. ഇവളാണെ പുതപ്പ് പതുക്കെ ഇങ്ങനെ എടുത്ത് നോക്കും, വീണ്ടും മൂടും, ഇതിങ്ങനെ എടുത്ത് നോക്കും, വീണ്ടും മൂടും. എൻ്റെ പൊന്നെ. നമ്മുടെ ഗൗതം പതുക്കെ എഴുന്നേറ്റിട്ട് അല്ലിച്ചാ പൊക്കോ, നന്ദ ഉറങ്ങി. നന്ദയാണെങ്കിൽ അനങ്ങോണ്ടിങ്ങനെ കിടക്കുവാണ്. എന്തായാലും അരുൺ അരുണിൻ്റെ പാട് നോക്കി പോവുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. നമ്മുടെ ഗൗതം വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൗതം വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ നോക്കി പിങ്കി ഇങ്ങനെ വായിൽ വെള്ളം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അപ്പോഴേക്കും ഗൗതം കണ്ടു ഇങ്ങനെ പിങ്കി വന്ന് നോക്കി നിൽക്കുന്നത്. ഗൗതത്തിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗൗതം തൻ്റെ വർക്കൗട്ടൊക്കെ നിർത്തി വെച്ച് ഇറങ്ങാൻ തുടങ്ങുക. എന്താ ഗൗതം, ഞാൻ വന്നതുകൊണ്ടാണോ ഗൗതം എക്സസൈസ് പെട്ടെന്ന് നിർത്തിയത്? ഗൗതം ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങുക. പക്ഷേ ഇവനെ വിടത്തില്ല ഇവള് പിങ്കി, ഇങ്ങനെ ഉള്ളു പിടിച്ചിരിക്കുക. ഇന്നലെ എൻ്റെ മുറിയിൽ വന്നതും ഇന്നലെ നമ്മൾ സംസാരിച്ചതും നമ്മൾ സംസാരിച്ച ടോപ്പിക്കുമൊക്കെ കണ്ടും കേട്ടും പൊട്ടിത്തെറിച്ചും കൊടുങ്കാറ്റ് പോലെയാണ് നന്ദ മുറിയിലേക്ക് പോയത് അല്ലേ? എന്താ വല്ല പ്രശ്നമായിരുന്നോ? തിരിച്ചു ചെന്നപ്പോഴേക്കും ഭീകരമായിട്ട് എന്തെങ്കിലും നേരിടേണ്ടി വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗൗതം ചോദിച്ചു, അതൊക്കെ എന്തിനാ നീ അറിയുന്നത്? നിനക്കതിൻ്റെ ആവശ്യം എന്താ? അല്ല, കാല് പിടിച്ചിനി പ്രിയതമയെ തണുപ്പിച്ചോ? പിങ്കിക്ക് എൻ്റെ കാര്യത്തിൽ എന്തിനാ ഇത്ര വല്ലാത്ത ടെൻഷൻ? അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഗൗതത്തെ ഓർത്തുള്ള ടെൻഷൻ എൻ്റെ സ്വകാര്യതയല്ലേ, അതിനുള്ള സ്വാതന്ത്ര്യമെങ്കിലും എനിക്ക് തന്നൂടെ ഗൗതം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം പറഞ്ഞു, എന്തെങ്കിലും ചെയ്യാം, എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതാ എന്ന് പറഞ്ഞ് ഗൗതം പോകാൻ തുടങ്ങിക്കുമ്പോൾ ഗൗതം പിടിച്ചു നിർത്തുക. ഗൗതം എൻ്റെ മുറിയിലേക്ക് ഗൗതം വന്നതും സംസാരിച്ചതും ഒക്കെ നന്ദ കണ്ടിട്ടുള്ളൂ. നന്ദ കാണാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് രാമേശ്വരത്ത് വെച്ച്. നമ്മൾ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചതും കാല് തെറ്റി വീഴാൻ തുടങ്ങിയ എന്നെ ഗൗതം ചേർത്ത് പിടിച്ചതും പിന്നെ ഒരേ ജ്യൂസ് ഗ്ലാസ്സിൽ നിന്നും നമ്മൾ സ്ട്രോ ഇട്ട് ജ്യൂസ് കുടിച്ചതും ഒന്നും ഒന്നും കണ്ട് ഞെട്ടാനുള്ള ഭാഗ്യം നന്ദയ്ക്ക് ഉണ്ടായിട്ടില്ലല്ലോ. ഇവനെ വീണ്ടും ആ ഒരു നിമിഷത്തിലേക്ക്, ഒന്നുമല്ലെങ്കിലും ഗൗതം ഒത്തിരി സ്നേഹിച്ചാണ് പിങ്കി, ആ ഒരു മുഹൂർത്തത്തിലേക്ക് വീണ്ടും കൊണ്ടുപോവുകയാണ്. അപ്പോൾ പിങ്കി പറയാണ്, ഞാൻ എപ്പോഴും മനസ്സിൽ ഓർത്ത് വയ്ക്കുന്നൊരു മുഹൂർത്തമുണ്ട്. രാമേശ്വരത്തിലെ ലക്ഷ്മണ ക്ഷേത്രത്തിൽ നമ്മൾ പോയ ദിവസം എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഗൗതം തനിയെ തൊഴാൻ പോയി. എൻ്റെ കയ്യിൽ ഷർട്ടൊക്കെ ഊരി തന്നിട്ട്, ഞാൻ നിർബന്ധിച്ച് പറഞ്ഞയച്ചതല്ലേ, ആ ഊരി തന്ന ഷർട്ടും ചേർത്ത് പിടിച്ച് അതിൻ്റെ ആ ഒരു സ്മെല്ലും അടിച്ചിട്ട് ഞാനിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിങ്ങനെ ഞാൻ നിന്നു. ആ ഒരു നിമിഷം എൻ്റെ മനസ്സിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അന്ന് ഞാൻ അനുഭവിച്ച ആ പ്രണയത്തിൻ്റെ തീവ്രത നൂറ് ജന്മം തപസ്സിരുന്ന നന്ദയ്ക്ക് പറ്റുമോ? ഓർത്തു വെക്കാൻ ഒരു നിമിഷം കൂടിയുണ്ട്. ആദ്യ രാത്രിയിൽ മണിയറയിൽ വെച്ച് താലി കെട്ടിയ ആൾ അടുത്തുണ്ടോ ഇല്ലയോ എന്നൊരു ചിന്ത പോലും ഇല്ലാതെ ഒരു സാന്ത്വന വാക്കിനായി ഗൗതത്തെ ഫോൺ വിളിച്ച ഒരു പെണ്ണിനെ ഗൗതത്തിന് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇവൻ്റെ മനസ്സിളകാനായിട്ടുള്ള പരിപാടിയാട്ടോ. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് മറ്റേ വിശ്വാമിത്രൻ ഇങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കണ സമയത്ത് ഈ അപ്സരസ് ചുറ്റിനും ഡാൻസ് കളിക്കത്തില്ലേ, ആ ഒരവസ്ഥയാണ് ഇവൻ്റെ മനസ്സിളക്കാനായിട്ട് അവളുടെ അവളുടെ പ്രണയം അതാണ് ഇതാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയധികം തീവ്രമായിട്ട് പ്രണയിക്കാൻ നന്ദയ്ക്കാവൂ എന്നൊക്കെ ചോദിക്കുക, എന്നോളം തീവ്രമായിട്ട് പ്രണയിക്കാൻ നന്ദയ്ക്കാവൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ എന്തിനാണ് എന്തിനാണ് എപ്പോഴും മറിഞ്ഞു മാഞ്ഞു പോയ ആ താളുകളൊക്കെ എന്തിനാണ് എൻ്റെ മുമ്പിലേക്ക് തുറന്നു വെക്കുന്നത്, പ്ലീസ് പിങ്കി എന്നും നമ്മുടെ ഗൗതം യാചിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്, ദയവ് ചെയ്ത് നമുക്കൊരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഞാൻ ചിന്തിക്കുന്നതൊന്നും ഈ ഒരു രീതിയിലല്ല, എന്തിനാ വെറുതെ ഇതൊക്കെ ചിന്തിച്ച് സമയം കളയുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പോവാണ്. അപ്പോഴേക്കും നമ്മുടെ പിങ്കി ഇങ്ങനെ പറയുകയാണ്, നിങ്ങളുടെ കണ്ണ് നിറഞ്ഞാൽ പോയെന്ന് എനിക്കറിയാം, നിങ്ങളുടെ കണ്ണ് നിറഞ്ഞു എന്ന് എനിക്കറിയാം, നിങ്ങളുടെ മനസ്സ് സങ്കടപ്പെട്ടു എന്ന് എനിക്കറിയാം, അങ്ങനെ ആ മനസ്സിൽ നിന്നും എൻ്റെ ഓർമ്മകളെ പിഴുതെറിയാനൊന്നും നിങ്ങൾക്കാവില്ല എന്നും എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് പോയി ഷേവ് ചെയ്യാണ് നമ്മുടെ ഗൗതം. അപ്പോഴേക്കും നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വന്നു. ഷേവ് ചെയ്യുന്ന ഇത് ഗൗതത്തെ പോയിട്ടോ എന്ന് പറഞ്ഞിട്ടൊരു പേടിപ്പീര്, കുഞ്ഞു പിള്ളേർ ചെന്ന് കാണിക്കുന്ന പോലെ. ആഹാ കൊള്ളാം, ഷേവ് ചെയ്യുമ്പോൾ തന്നെ പേടിപ്പിക്കണം കേട്ടോ എൻ്റെ മുഖം മുറിയാൻ വേണ്ടിയിട്ടോ. ഓ അപ്പം പേടിച്ചു അല്ലേ? തീവ്രവാദികളുടെ വെടിയൊച്ചയിൽ കുലുങ്ങാത്ത Gautam Maheshwar I P S ആണോ ഒരു പീക്കിരി പെണ്ണ് ഠോ വെച്ചപ്പോൾ പേടിച്ചു പറിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും എന്നിട്ട് നന്ദ നിന്ന് ചിരിക്കുക കേട്ടോ. ജഗന്നന്ദലാലിൻ്റെ വെടിയുണ്ടകളെ ഒരു പനിനീർ പുഷ്പം പോലെ തോളത്തേറ്റി വാങ്ങിയ എസ് സി പി ഗൗതമാണോ ഒരു ബ്ലേഡിൻ്റെ പോറലിനെ ഇത്ര ഭയപ്പെടുന്നത്? അപ്പോഴേക്കും ഈ നന്ദയുടെ പറ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറ്റി? ഏ ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ആണോ? നല്ല തണുത്ത വെള്ളത്തിലേ ഒന്ന് കുളിക്കുക, ചിലപ്പോൾ കുറച്ച് കുറയും. അല്ല ഇതെന്താ ഈ വൈകുന്നേരം ഷേവ് ചെയ്യുന്നത്? നാളെ രാവിലെ തിരക്ക് കൂട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. അപ്പം നാളെ എന്താ? ആഹാ അത് ശരി, നീ മറന്നുപോയോ? നാളെയല്ലേ ഞാൻ ജോയിൻ ചെയ്യുന്ന ഡ്യൂട്ടിക്ക് വീണ്ടും ജോയിൻ ചെയ്യുന്ന ദിവസം. ഓ അത് ഞാൻ മറന്നുപോയി. എന്തായാലും ആ വെടിവെച്ച് വീഴ്ത്തി കടന്നു കളഞ്ഞ ജഗന്നന്ദലാലിനെ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും കയ്യാമം ചെയ്ത് തുറങ്കിലടച്ചേക്കണം കേട്ടോ. അപ്പോഴേക്കും അതിൻ്റെ ആവശ്യമുണ്ടോ? അവൻ്റെ വെടികൊണ്ട് ഞാൻ ചാവട്ടെ എന്നാണോ? അല്ല, ജീവൻ പോയാലും ശരി നമ്മുടെ മാതൃരാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ആ രാജദ്രോഹിയെ ഗൗതം സാർ തന്നെ ഇരുമ്പഴിക്കുള്ളിലാക്കണം, പിടിക്കണം. ആ പിന്നെ ഗൗതം സാർ ഗൗതം സാർ നാളെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ നാളെ പോകുന്നത് ടൂറിനാണ്. ഏ ടൂറിനോ? ടൂറിന്. എന്നിട്ട് ആ മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ച് പറയാം. നാളെ കോളേജിൽ നിന്ന് രണ്ട് ദിവസത്തെ മെഡിക്കൽ സ്റ്റഡി ടൂറിന് വേണ്ടിയിട്ട് കോളേജിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് പവിത്ര ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഗാർഡിയൻ ഒപ്പിട്ട് തരേണ്ട ഒരു ഫോമുണ്ട്, ആ ഫോമുമായിട്ടാണ് ഞാൻ വന്നിരിക്കണത് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അവൾ ബാഗിൽ നിന്ന് ആ ഫോം എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് പവിത്ര ഇങ്ങനെ നിൽക്കുകയാണ്, പവിത്ര ഇണക്കത്തിരിക്കാനായിട്ട്. ഇതിൽ മനോഹരമായ ഒപ്പിട്ടുങ്ങാന്ന്. അല്ല ഇതെന്താ നിന്ന് നിപ്പിലാണോ സ്റ്റഡി ടൂറിനൊക്കെ പോണത്? മുൻകൂട്ടി പ്ലാനും ചെയ്യുന്നും ചെയ്യാതെ? ആഹാ പിന്നല്ലാതെ, ഇതേ എം ബി ബി എസ് ടൂറാ. ആൾക്കാർക്കൊക്കെ നിന്ന് നിപ്പിലല്ലേ അസുഖമൊക്കെ വരുന്നത്, അങ്ങനത്തെ മെഡിക്കൽ ടൂറാണ്. നിന്ന് നിപ്പിലല്ലേ അറ്റാക്ക് വരുന്നത്, ഓർക്കാപ്പുറത്തല്ലേ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ ഞങ്ങളെ കാണാൻ വരുന്നത്. അപ്പം ഞങ്ങളുടെ മെഡിക്കൽ ക്യാമ്പും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് പവിത്ര അവിടെ നിൽപ്പുണ്ടെന്ന കാര്യം ആരും മറന്നു പോകില്ല കേട്ടോ. ആ ഞങ്ങളുടെ കാര്യം അങ്ങനെയൊക്കെയാണ്, നിന്ന് നിൽപ്പിലാണ് പലതും തീരുമാനിക്കുന്നത്. ഓഹോ ശരിക്കും നീ എം ബി ബി എസ് അല്ല പഠിക്കായിരുന്ന പഠിക്കേണ്ടിയിരുന്നത്, എൽ എൽ ബിയാ. അതെ, ഒരു വീട്ടിലെ രണ്ട് വക്കീലന്മാരെന്തിനാ സാർ? ഒരു എൽ എൽ എം കാരി ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ, സാറിൻ്റെ വല്യമ്മ എന്ന് പറയുകയാണ് നമ്മുടെ ഗൗതം. അപ്പം ചേ ഗീതു ഗീതു അല്ലല്ലോ നന്ദ, സോറി മാറിപ്പോയതാ, നന്ദ. അപ്പോൾ ഗൗതം ഇത് കേട്ട് ചിരിക്കുക കേട്ടോ. എന്താ അപ്പം ഇതെങ്ങനെ ഒപ്പിട്ട് തരുന്നുണ്ടോ ഇല്ലയോ? ഞാനൊന്ന് ആലോചിക്കട്ടെ. അതിനിത്ര ആലോചിക്കാൻ എന്താ, എന്ത് കുഞ്ഞിപ്പിള്ളേർ ഈ ടൂറിന് വിടാമോ വിടാമോ എന്ന് ചോദിക്കുന്ന പോലെ. സ്റ്റഡി സ്റ്റഡി ടൂറിനെ എക്സ്റ്റേണൽ മാർക്കുള്ളത് അപ്പോൾ ഇല്ലെങ്കിൽ അത് നഷ്ടപ്പെടും. ആ ഇതിലെനിക്ക് സൈൻ ചെയ്ത് തന്നെ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സൈൻ ചെയ്യാനായിട്ട് അവൻ ജസ്റ്റ് ആ ആ ഒരു ഇതിലേക്ക് ഒന്ന് നോക്കുവാണ്. എന്നിട്ട് ഈ അച്ഛന്മാരൊക്കെ ജാട എടുക്കത്തില്ലേ, ടൂറിന് പോക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടാ വേണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ജാട എടുക്കത്തില്ലേ, അതൊക്കെ കഴിഞ്ഞ് അവസാന നിമിഷം വിടുന്ന അച്ഛന്മാരില്ലേ, അതുപോലെ നിന്നെ വിടുന്നില്ലെങ്കിൽ വേണ്ട, എൻ്റെ എക്സ്റ്റേണൽ മാർക്കൊക്കെ പോയി ഞാൻ എം ബി ബി എസിന് തോറ്റ് തൊപ്പിടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കുഞ്ഞു പിള്ളേർ പിണങ്ങി നിൽക്കുന്ന പോലെ ഇങ്ങനെ പിണങ്ങി നിൽക്കുക. എന്ത് എന്ത് ക്യൂട്ടല്ലേ. അപ്പോഴേക്കും ഗൗതം വന്നിട്ട് ചോദിച്ചു, ആര് പറഞ്ഞു പോണ്ടാന്ന്? പോണ്ട, ഇതിലെവിടെയാണ് ഞാൻ ഒപ്പിടേണ്ടത്? അപ്പോഴേക്കൊരു പേനയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തോള്. എന്നിട്ട് ഒപ്പിടേണ്ട സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ കൊണ്ട് പവിത്ര, ആഹാ ഇപ്പം ശരിയാക്കി തരാം, നിൻ്റെ ടൂറല്ലേ, ഞാൻ ഇപ്പം ശരിയാക്കി തരാടീന്നാണ് നമ്മുടെ പവിത്രയുടെ മനസ്സ് നിറയെ. ആ ഇനി ഞാൻ പറയാൻ പോ ഒപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഗൗതം നന്ദ പറയുക, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോഴാണ് ഗൗതം സാറിൻ്റെ ചങ്കെടുപ്പ് കൂടുന്നത്. ഞങ്ങൾ പത്തൊമ്പത് ടീംസാണ് ഉള്ളത്, അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ പെൺകുട്ടിയായിട്ട്, ബാക്കി പതിനെട്ട് പേരും ബോയ്സാണ്. ഇത് കേട്ടതും പവിത്ര നിന്ന് തല കുലുക്കുക. ആഹാ, ഗൗതം ഞെട്ടിയില്ല കേട്ടോ. ഗൗതം സാർ എന്താ ഞെട്ടാതെ? അതിനെന്തിനാ ഞെട്ടണത്? എനിക്ക് സങ്കടമല്ലേ ഉള്ളൂ. എന്താ ഞാൻ രണ്ട് മൂന്ന് ദിവസം വിട്ടു നിൽക്കുന്നതിൻ്റെ സങ്കടമാണോ? ഏയ് നിന്നെ ഓർത്തൊന്നുമല്ല സങ്കടം. പിന്നെ രണ്ട് ദിവസം നിന്നെ സഹിക്കേണ്ടി വരുന്ന ആ ഹതഭാഗ്യരായ പതിനെട്ട് പിള്ളേരെ ഓർത്തിട്ടാ സങ്കടം. അന്നേരം നമ്മുടെ പിങ്കിയുടെ വീണ്ടും ഉണ്ട് ഇങ്ങനെ വെച്ചോണ്ടൊരു നിപ്പം. അപ്പം ഗൗതം പറഞ്ഞു, വെറുതെ പറഞ്ഞതാ, നന്ദ പറഞ്ഞ തന്നെയാ സത്യം, നന്ദയെ രണ്ടു ദിവസം മിസ് ചെയ്യില്ലേ, ആ ഒരു സങ്കടം തന്നെയേ ഉള്ളൂ എന്നിങ്ങനെ ഗൗതം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് അതങ്ങോട്ട് വലിയ സന്തോഷമായിട്ടോ. ഞാൻ പെട്ടെന്ന് ഇങ്ങ് വരില്ലേ എന്ന് നന്ദ ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് നമ്മുടെ നന്ദ ഗൗതത്തിൻ്റെ തൊട്ടരികിലേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്. ഗൗതത്തിനും നന്ദയോട് ഒരു ഒരു ഇഷ്ടമൊക്കെ തോന്നുകയാണ് കേട്ടോ. ഗൗതം സാറിന് ഞാൻ ട്രിം ചെയ്ത് തരട്ടെ എന്നിങ്ങനെ ചോദിക്കുക. അതിനിപ്പോൾ എന്താ ചെയ്തു തന്നോ, എന്നാ അനുസരണയുള്ള കുട്ടിയായിട്ട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞ് അവൾ ട്രിം ചെയ്ത് കൊടുക്കുകയാണ്. ഇതേ സമയം പുറത്ത് ഭയങ്കര ബഹളം. എന്നാലും എൻ്റെ മോഹിനി, ഇതെന്തോരു ഇതാ ഞാൻ കേൾക്കുന്നത്, പത്ത് പതിനഞ്ച് ആൺപിള്ളേരുടെ കൂടെ ഇവളൊരു പെൺകുട്ടി കറങ്ങാൻ പോവാ. അപ്പോഴേക്കും പവിത്ര പറഞ്ഞു, പതിനഞ്ചല്ല പതിനെട്ട് ആൺപിള്ളേരാ. അതിന് അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതിന് അവളുടെ താളത്തിനൊത്തുള്ള ഗൗതത്തെ കൂടി പറയണ്ടേ എന്നൊക്കെ മോഹിനി ഇങ്ങനെ ചോദിക്കുക. പവിത്രയാണെ ഇണക്കി തിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. സ്വന്തം ഭാര്യ പതിനെട്ട് ആൺപിള്ളേരുടെ കൂടെ കറങ്ങാൻ വിടുന്നവൻ, ഓഹ് എൻ്റെ പൊന്നേ. അപ്പോഴേക്ക് ലക്ഷ്മി പറഞ്ഞു, നന്ദമോള് പോകുന്നത് കറങ്ങാനൊന്നുമല്ല, അവൾ സ്റ്റഡി ടൂറിനാണ്. എല്ലാവരും നിൽക്കണ സമയത്ത് പൊതുസമക്ഷമാണേ. ഓ അവളുടെ വക്കീൽ ഇവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നോ? അപ്പോൾ ലക്ഷ്മി പറഞ്ഞാൽ ഉണ്ടായിരുന്നു. ആ ഞാൻ കണ്ടില്ല കേട്ടോ എന്ന് മഹേശ്വർ. എടിട്ടി, നീ പ്രസവിച്ച് നിനക്കിതുപോലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ അവളെ നീ പതിനെട്ടാം പിള്ളേരുടെ കൂടെ ഊര് രണ്ടാം വിടുമായിരുന്നോടി. അതെ, എനിക്കൊരു പെങ്കൊച്ചുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഊര് ചുറ്റാനൊന്നും വിടത്തില്ല. സ്റ്റഡി ടൂറാണ്, അവൾ പോകുന്നില്ല എന്ന് പറഞ്ഞാലും ഞാൻ നിർബന്ധിച്ച് അവളെ പറഞ്ഞു വിട്ടേനെ. ആഹാ. അപ്പോഴേക്കും മോഹിനി പറഞ്ഞു, എനിക്കൊരു മോളുണ്ടായിരുന്നേ കാണാമായിരുന്നു, ഒരു കാരണം വെച്ചാലും ഞാനിതിനൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു. അപ്പോഴേക്കും ലക്ഷ്മി ആ പിന്നെ എന്ന രീതിയിലാണ് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് മിണ്ടാതെ ഇങ്ങനെ പിങ്കി ഇങ്ങനെ നിൽക്കുക. നന്ദയുടെ സ്ഥാനത്ത് പവിത്രയായിരുന്നെങ്കിൽ ഞാൻ രണ്ട് കാലം തല്ലിയടിച്ച് ഇതിനകത്ത് ഇട്ടേനെ. അപ്പോൾ പവിത്ര പറഞ്ഞു, ആ പിന്നെ ഞാൻ വേറെ ആൺപിള്ളേരുടെ കൂടെ പോകുന്നില്ല, എൻ്റെ സ്വന്തം ഭർത്താവ് അരുണേട്ടൻ്റെ കൂടെ പോലും ഞാൻ പോകാറില്ല, പിന്നെ ആ വേറെ ആൺപിള്ളേരുടെ കൂട്ടത്തിൽ. അപ്പോൾ മോഹിനി പറഞ്ഞു, ആ മതി മതി മതി, എന്നാലും ഇന്ത്യവരത്തിൽ നിന്ന് അവളെ ഇങ്ങനെ ഒരു ടൂറിന് വിടാൻ ഗൗതം മാത്രം തീരും തീരുമാനിച്ചാൽ പോരല്ലോ. അപ്പോൾ നമ്മുടെ പിങ്കി എന്തൊക്കെയോ ഇരുന്ന് ആലോചിച്ച് കൂട്ടുകയാണ്. അപ്പോൾ മഹേശ്വർ പറഞ്ഞു, എന്തായാലും ഈ കുടുംബത്തിന് ചില മര്യാദകളൊക്കെ ഉണ്ട്, അച്ചടക്കങ്ങളുണ്ട്, ചില ചിട്ടകളൊക്കെ ഉണ്ട്. ആ അതൊക്കെ കളഞ്ഞു കുളിക്കുന്ന കാര്യത്തിന് നമ്മൾ അറിഞ്ഞുകൊണ്ട് അനുവാദം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് അനുവാദം കൊടുക്കേണ്ട കാര്യമില്ല, ഇത് നടക്കണ കാര്യമല്ല. ആ നന്ദയുടെ എം ബി ബി എസ് പഠനം അവസാനിപ്പിച്ചാലും കുഴപ്പമില്ല, അവളെ വിടണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ നന്ദയും ഗൗതം കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താടാ ഗൗതം, ഈ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കി വെക്കുമോ നീ നിൻ്റെ ഭാര്യയും കൂടെ? അപ്പം അച്ഛൻ എന്തായി പറയണത്? ഓ അവനൊന്നും അറിയത്തില്ല, പത്ത് പതിനെട്ട് ആമ്പിള്ളേരുടെ കൂടെ നിൻ്റെ ഭാര്യ ഈ ലോകം മൊത്തം കറങ്ങി നടക്കാൻ പോവുക, അത് നിനക്കൊരു പ്രശ്നമില്ല. ഇതൊക്കെ കേട്ടുകൊണ്ട് പ്രിയൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നന്ദയാണ് ആകെ സങ്കടപ്പെട്ട് പേടിച്ചിങ്ങനെ ഗൗതത്തെ നോക്കുക, ഇനി ഇത് വിടുവോ എന്ന് പേടിയുണ്ട് കേട്ടോ. ഗൗതത്തിനില്ലെങ്കിലും ഞങ്ങൾക്കുണ്ട്, മറ്റെന്തിനേക്കാളും ഞങ്ങൾക്ക് വലുത് ഈ കുടുംബത്തിൻ്റെ അഭിമാനമാണ്. അപ്പോഴേക്കും മോഹിനിയോട് ചോദിച്ചു ഗൗതം, ചെറിയ ഒരു അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ അവിടെ ശ്രീകോവിലിന് മുമ്പിൽ നിറയെ പുരുഷന്മാർ മാത്രമേ ഉള്ളൂവെങ്കിൽ എന്താ ചെറിയമ്മ ഭഗവാ ഭഗവാനെ തൊഴാതെ ഇങ്ങോട്ട് തിരിച്ചു വരുമോ? മോഹിനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ലക്ഷ്മി നിന്ന് ചിരിക്കുക, അതൊക്കെ കണ്ട് ലക്ഷ്മിയും പ്രിയൊക്കെ നിന്ന് ചിരിക്കുകയാണ്. എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് തിരിച്ചു വരുമോ? അപ്പോഴേക്കും മഹേശ്വർ പറഞ്ഞു, അയ്യോ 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 അയ്യോ, എന്തുദാഹരണമാടാ ഇത്? ഏ ഇങ്ങനെയാണ് ഉദാഹരണം? പരിശുദ്ധമായ ക്ഷേത്രമാണോ ടൂറ്, അതും രണ്ട് ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം പറഞ്ഞു, അതെ, ക്ഷേത്രത്തിലേതുപോലെ തന്നെയാണ് വിദ്യാലയവും ഒരു ക്ഷേത്രം തന്നെയാണ്, ഞാൻ അങ്ങനെ കൂട്ടിയിട്ടുള്ളൂ. എടാ നാട്ടുകാരറിഞ്ഞ എന്ത് പറയും? നാട്ടുകാർ കൂടി ഇത് ബോധ്യപ്പെടണ്ട, നീ ഒരു നോട്ടീസ് അച്ചടിച്ച് നാട്ടുകാർക്ക് മൊത്തം വിതരണം ചെയ്യുക. അപ്പോഴേക്കും ഗൗതം ചോദിച്ചു, ഈ ന്യൂ ജനറേഷൻ കാലത്ത് ഇതുപോലെയുള്ള പഴഞ്ച ധാരണ മുറുകെ പിടിച്ചോണ്ടിരിക്കുക ഒരു നാണമൊക്കെ തോന്നുന്നില്ലേ നിങ്ങൾക്കൊന്നും? അപ്പോഴേക്കും മഹേശ്വർ പറഞ്ഞു, ഗൗതം ഗൗതം നീ അവൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ന്യായീകരണം നടത്തി ഞങ്ങളുടെ വാടപ്പിക്കാൻ നോക്കണ്ട കേട്ടോടാ എന്ന് പറഞ്ഞ് ഉറഞ്ഞു കൊള്ളുകയാണോ പുള്ളിക്കാരൻ. ഇവൾ ഈ ടൂറിന് പോണ്ട പോണ്ട പോണ്ട, അതാണ് ഞങ്ങളുടെയൊക്കെ തീരുമാനം, അതേ ഈ വീട്ടിൽ നടക്കത്തുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, ഇതിന് എനിക്ക് മാർക്കുള്ളതാ, പോയില്ലെങ്കിൽ എനിക്കത് നഷ്ടമാവും. അയ്യോ അയ്യോ അയ്യോ, എടി കൊച്ചാ, നിൻ്റെ ഈ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ വലുതാടി ഞങ്ങളുടെ മാനം, ഈ കുടുംബത്തിൻ്റെ മാനാഭിമാനം.
ഇതേ സമയം പിങ്കി ഇങ്ങനെ ഓർക്കുകയാണ്, മെഡിക്കൽ ടൂറിനായിട്ട് രണ്ട് ദിവസം നന്ദ മാറി നിൽക്കുന്നത് എനിക്ക് നല്ലതല്ലേ, ഇവിടെ അവസരത്തിന് തുയരണ്ടേ, എൻ്റെ അവസരം ഞാനായിട്ട് നഷ്ടപ്പെടുത്താൻ പറ്റുമോ, അവസരത്തിന് തുയരണം എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി നമ്മുടെ മഹേഷിനോട് പറയുക, വല്യമാമ ഇത് പഴയ കാലമൊന്നുമല്ല, സമൂഹമൊക്കെ ഒരുപാട് മാറിപ്പോയി വല്യമാമ, അങ്ങനെയാണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസങ്ങളൊന്നും ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. നിങ്ങൾക്കറിയാൻ പാടില്ലേ, എൻ്റെ റിസർച്ചിനായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ത്യ മൊത്തം ചുറ്റിക്കറങ്ങിക്കൊണ്ടിരുന്നത്. രാമേശ്വരത്ത് വെച്ച് ഗൗതം എന്നെ പരിചയപ്പെടുമ്പോൾ പോലും ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് സാധിക്കും. നന്ദ പോകുന്നത് ഉല്ലാസയാത്രയ്ക്കല്ലല്ലോ, പഠിക്കാനുള്ള സ്റ്റഡി ടൂറിനല്ലേ. അവളുടെ പഠനം നമ്മൾ കാരണം മുടങ്ങാൻ പാടില്ല, അത് ശരിയല്ല. ആൺകുട്ടികളുടെ കൂടെ യാത്ര ചെയ്തു എന്ന് പറഞ്ഞ് നമ്മുടെ കുടുംബത്തിന് ഒരു അഭിമാനക്ഷതം ഉണ്ടാകാൻ പോകുന്നില്ല. ഇതേ സമയം ഞെട്ടിയ രണ്ടുപേരുണ്ട്, ഗൗതവും നന്ദയും. അന്തം വിട്ട് നോക്കുക, പിങ്കി ഇങ്ങനെയൊക്കെ പറയുമെന്ന്. എന്തായാലും എൻ്റെ വാക്കുകൾക്ക് ഈ വീട്ടിലുള്ളവർ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ സ്റ്റഡി ടൂറിന് നന്ദയെ സന്തോഷത്തോടെ പറഞ്ഞു വിടുകയാണ് വേണ്ടത്. നമ്മുടെ ഗൗതവും നന്ദയൊക്കെ അന്തം വിട്ട് വായും പൊളിച്ചിങ്ങനെ നിന്ന് പോവുകയാണ്, ഇതെന്താന്ന്. അപ്പോഴേക്കും മഹേശ്വർ, ഓ പിങ്കി പറഞ്ഞപ്പോൾ ഇതെങ്ങനെയാ, എനിക്കങ്ങോട്ട് പൂർണ്ണ മനസ്സോടെയൊന്നും അല്ല, എന്നാലും പിങ്കി പറഞ്ഞതല്ലേ, പിങ്കി മോളുടെ വാക്കിന് വില കൽപ്പിക്കാതിരിക്കാനൊന്നും ആകത്തില്ലല്ലോ. അപ്പം പവിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി ഞാനും പോകും ടൂറിന്, അതും ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ പവിത്ര. അപ്പോഴേക്കും മോഹിനി പറഞ്ഞു, പൊക്കോടി, പോയിട്ട് ആ വഴിക്ക് തന്നെ നീ തിരിച്ചു പോക്കണം, ഇങ്ങോട്ട് വന്നേക്കരുത്. അപ്പം തന്നെ പവിത്രയ്ക്ക് പോകാൻ വേണ്ട, ഒന്നും വേണ്ട, തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കാം. പോകുന്നതൊക്കെ കൊള്ളാം, ഇന്ദീവരം കുടുംബത്തിലെ മരുമോളാണ് എന്നൊരു വിചാരം എപ്പോഴും നിൻ്റെ മനസ്സിലുണ്ടാവണം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും നന്ദ പോകാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.